സംഗമം സംഗമം സംഘടിപ്പിച്ച് മുസ്ലിം ലീഗ് ഓഫീസ് സൗദത്തിൽ വെച്ചായിരുന്നു പട്ടാമ്പി നിയോജകമണ്ഡലത്തിൽ നിന്നും വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചത് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ സംഗമം ഉദ്ഘാടനം ചെയ്തു ഇലക്ഷനുകളിലും ഇലക്ഷനു ശേഷവും മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ പ്രവർത്തനം വിലയിരുത്തുമെന്ന് തങ്ങൾ പറഞ്ഞു വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അറിയിക്കേണ്ടതുണ്ട് എന്നത് എന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും പ്രവർത്തനങ്ങളൊക്കെ മെച്ചപ്പെടുത്തുവാൻ എല്ലാവരും തയ്യാറാകുന്നു അത് പാർട്ടിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല പൊതുജനങ്ങൾക്കിടയിൽ നമ്മുടെ പ്രസ്ഥാനത്തിന് വിശ്വാസ്യത സ്വീകാര്യതയും അതിലൂടെ നമുക്ക് നമ്മൾ ലീഗിന്റെ ഏറ്റവും വലിയ ഒരു പിന്നെ മൂലധനം എന്നുള്ളത് സമൂഹത്തിലുള്ള വിശ്വാസ്യത

ആ തന്നെ നമ്മുടെ പാർട്ടി ദാമത്തൂർ മുഖ്യ പ്രഭാഷണം നടത്തി നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് മുസ്തഫ മാസ്റ്റർ അധ്യക്ഷനായി അഡ്വക്കേറ്റ് മുഹമ്മദ് അലി മറ്റാം തടം സി എം എ കരീം എം എ സമദ് ബാപ്പൂട്ടി റഷീദ് തങ്ങൾ കുഞ്ഞാനു മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫാസ്റ്റ് ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം ഇമ്മാനുവൽ സിൽക്സ്